ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വന്ന അതിഥികളെ കുറിച്ച് അവിടെ ഉള്ളവർ പോസിറ്റീവും നെഗറ്റീവും പറയുക എന്നുള്ള ഒരു ടാസ്ക്. അതിൽ ആദ്യം എഴുന്നേറ്റ് വന്ന് സംസാരിച്ചതെന്ന് പറയുന്നത് അനീഷാണ്. അനീഷ് വന്ന ഉടൻ പറയുകയുണ്ടായി, അതായത് ഷിയാസിനെ കുറിച്ചും ശോഭയെ കുറിച്ചും പറയുകയുണ്ടായി. പക്ഷെ അതിൽ ഷിയാസിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് എനിക്ക് ഹൈലൈറ്റായിട്ട് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഷിയാസിനെ കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഷിയാസ് ആ ഒരു പാവയെ എടുത്തെറിഞ്ഞ ആക്ട് എടുത്തു പറയുകയുണ്ടായി. ആ പാവയെ എടുത്തെറിഞ്ഞ ആക്ട്. അപ്പൊ ഷിയാസ് അപ്പൊ തന്നെ പറയുകയുണ്ടായി, അത് ആക്ട് അല്ല, ഞാനത് റിയൽ ആയിട്ട് ചെയ്തതാണ് എന്ന തരത്തിൽ ഷിയാസ് എടുത്തു പറയുന്നു. അപ്പൊ അനീഷ് പറയുകയുണ്ടായി, അതിനുശേഷം അനുമോള് കരഞ്ഞപ്പോഴത്തേക്കും ഷിയാസ് അങ്ങ് അലിഞ്ഞുപോയി എന്നുള്ള തരത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ഷിയാസ് എടുത്തു പറയുകയാണ്, ഞാൻ ആര് കരഞ്ഞാലും ഞാൻ അലിഞ്ഞു പോകും, എന്റെ മനസ്സത്രയ്ക്കും ഇതാണ് എന്നുള്ള തരത്തിൽ ഷിയാസ് പറയുകയുണ്ടായി. അപ്പൊ പറഞ്ഞു, അനീഷ് പറയുകയാണ്, അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് വീഴാതിരിക്കുക, അതായത് നാടകങ്ങൾ ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ള ഒരു തരത്തിലാണ് അനീഷിന്റെ ആ ഒരു വാക്കുകളിൽ നിന്നും വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. അനീഷിന്റെ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അനീഷ് ഉദ്ദേശിച്ചതും അനീഷ് പോയിന്റ് ചെയ്ത് പറഞ്ഞതുമായിട്ടുള്ള കാര്യം അവിടെ നടന്നത് ഒരു തരം നാടകം എന്നുള്ള തരത്തിലായിരുന്നു അനീഷിന്റെ ആ ഒരു സംസാരത്തിൽ നിന്നും വ്യക്തമാവുന്ന ഒരു കാര്യമെന്ന് പറയും. ശരിക്കും അതിന്റെ ഇടയിലെ ഷിയാസ് കയറി ഇടപെടുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തു, ഒരാൾ സംസാരിക്കുമ്പോഴത്തേക്കും മറ്റേയാൾ ഇടപെടാതിരിക്കുക എന്നുള്ളത്. എന്തായാലും അനീഷിന്റെ ഒരു ചെറിയ കൊട്ടായിരുന്നു അത് എന്നുള്ളത് വ്യക്തമാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.